ettumanoor പൂഞ്ഞാർ ഹൈവേയിൽ ചേർപ്പുങ്കലിൽ വൺ വേ സംവിധാനം പുനഃസ്ഥാപിക്കാൻ kidangoor ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി തീരുമാനിച്ചു. വെള്ളിയാഴ്ച മുതൽ പാലായിലേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ചിറക്കൽ പാലം ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് പഴയ റോഡിലൂടെ വേണം കടന്നുപോകാൻ. ചേർപ്പുങ്കൽ ചകണിപ്പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതുമൂലം പാലത്തിലൂടെയുള്ള ഗതാഗതം പി ഡബ്ല്യു ഡി തടഞ്ഞിരുന്നു. ഇതുമൂലം എല്ലാ ബസ്സുകളും ചേർപ്പുങ്കൽ ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ചേർപ്പുങ്കൽ പള്ളി, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ചേർപ്പുങ്കൽ മെഡിസിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ മൂലം ഹൈവേ ജംഗ്ഷനിൽ രൂക്ഷമായ ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ച മുപ്പത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ ഉപയോഗിച്ച് പാലം സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തീകരിക്കുകയും P W D fitness certificate നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ kidangoor ഗ്രാമപഞ്ചായത്തിൽ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചുകൂട്ടി ചേർപ്പുങ്കൽ കൂടിയുള്ള വൺ വേ സംവിധാനം പുനഃസ്ഥാപിച്ച് ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ തീരുമാനിച്ചത്. യോഗത്തിൽ Traffic Advisory Committee Convener Kidangoor Police Station S H O Mahesh K L, chairman panchayat president Advocate E M Binu, ജില്ലാ പഞ്ചായത്ത് member Josmon Mundakkal, Pala motor vehicle inspector Sivakumar S N, panchayat മെമ്പർമാരായ mini Jerome, Bobby Mathew, panchayat assistant secretary Minija P Thomas എന്നിവർ സംബന്ധിച്ചു.